ചായ തിളയ്ക്കുന്ന സമയം കൊണ്ട് തന്നെ പെട്ടെന്നൊരു ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കിയാലോ? അപ്പോൾ അതെങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് നോക്കാം. ഇത് ചെയ്യാൻ വേണ്ടി ഒരു മിക്സിംഗ് ബൗളിൽ 1 കപ്പ് റവ ചേർത്ത് കൊടുക്കാം. റവ എടുത്ത സെയിം കപ്പിൽ തന്നെ 1 കപ്പ് വെള്ളം ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. ആദ്യമേ തന്നെ ഒരുപാട് വെള്ളം ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കണ്ട. നമ്മൾ എത്രയാണോ റവ എടുക്കുന്നത് ആ കപ്പിൽ തന്നെ 1 കപ്പ് വെള്ളം മതിയാകും. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ നേരത്തെ ഒഴിച്ചു കൊടുത്ത വെള്ളം നന്നായിട്ട് റവയ്ക്കകത്ത് പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. ചെറിയ കഷ്ണം ഇഞ്ചി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മൈദമാവ് ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളി ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് വെള്ളമൊന്നും ഒഴിക്കാതെ കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഓൾറെഡി റവയിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഇനി വെള്ളത്തിൻ്റെ ആവശ്യമില്ല. നന്നായിട്ട് കുഴച്ചെടുത്താൽ മാത്രം മതിയാകും. ഞാനിവിടെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ കൺസിസ്റ്റൻസിയിൽ വേണം കുഴച്ചെടുക്കേണ്ടത്. നമ്മൾ ചെറുതായിട്ടൊന്ന് ഉരുട്ടിയെടുക്കുന്ന സമയത്ത് ഒരു ചെറിയൊരു ഉരുളയായിട്ട് കിട്ടണം. ആ കൺസിസ്റ്റൻസിയിൽ ഇത് കുഴച്ചെടുക്കണം. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായപ്പോഴത്തേനും അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടായപ്പോൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ബാറ്ററിൽ നിന്നും കൈകൊണ്ട് ഇതേപോലെ നുള്ളി എണ്ണയ്ക്കകത്ത് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു സൈഡൊന്ന് കളർ മാറി കുക്കാകാൻ തുടങ്ങുമ്പോഴത്തേനും മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും ഇവിടെ കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റി വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ബാക്കി മാവും ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ നല്ല ക്രിസ്പിയും നല്ല ടേസ്റ്റിയുമായിട്ടുള്ള റവ വട ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് മറക്കാതെ എൻ്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടെ കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത നല്ല റെസിപ്പിയുമായി വരുന്നത് വരെ ബായ്.